എന്താ വേണ്ട മാളു?
പേരയ്ക്ക ഒന്ന്, ഓറഞ്ച് മൂന്നെണ്ണം, ആപ്പിള് നാലെണ്ണം.
ഉം. ഒരു പേരയ്ക്ക് മതിയോ?
അല്ലെങ്കിൽ രണ്ട് പേരയ്ക്ക.
ഓക്കെ. കുഞ്ഞാക്ക് എന്താ വേണ്ടേ?
ഓറഞ്ചും വിസിച്ചു.
ഏത് ബിസ്ക്കറ്റ്?
ഓളിമിക്കണ്ട.
ലോലി മിച്ചറോ?
ഓളിമിക്കണ്ട വിസിച്ചു.
ഏ.
കുഞ്ഞാവേനെയും മാളൂനെയും ഒന്നും കൂട്ടാതെ നമ്മൾ സിനിമയ്ക്ക് പോവുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചെറിയ ചുമയും ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയും മിനിയാന്നൊക്കെ ഡോക്ടറെ കാണിച്ച് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കൂട്ടാത്തത്. ആദ്യമായിട്ടാണ് എൻ്റെ ഓർമ്മയിൽ ഞാനൊരു മമ്മൂട്ടി പടത്തിന് തിയേറ്ററിൽ പോയി കാണുന്നത്. ഞങ്ങൾ വലിയ മമ്മൂട്ടി ഫാനൊന്നല്ല, പക്ഷേ മോഹൻലാൽ ഫാനാണ് കേട്ടോ. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അവിടെ വീഴും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എത്ര പേര് ലാലേട്ടൻ ഫാൻ ഉണ്ടെന്ന് പറയും കേട്ടോ. പോണ വഴിയിൽ അമ്മ പറയാം, മാഷ ചക്കയൊക്കെ വലുതായി ഉണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാൻ, നമുക്ക് ഇങ്ങനത്തെ പ്ലാവ് വെക്കായിരുന്നു എന്ന്. ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും അതൊന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മളിതാ വിസ്മയ തിയേറ്റർ പെരിന്തൽമണ്ണ ആകെ ഒരു നല്ല തിയേറ്റർ വിസ്മയ തിയേറ്റർ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കളങ്കാവൽ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ പുതിയ സിനിമ കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ല റിവ്യൂ കേട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അല്ലാതെ അങ്ങനെ മമ്മൂട്ടി പടത്തിനൊന്നും അങ്ങനെ പോവാറില്ല. പക്ഷേ ഇഷ്ടമാണ്, അഭിനയമൊക്കെ അത്രയും ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ലാലേട്ടനോടുള്ളൊരു ഇഷ്ടം, ആ ഒരു ഫാൻ, ആ ഒരു ഉള്ളിലുള്ളൊരു സംഭവമില്ലേ, അത് എന്തായാലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതോടെ നമ്മളിതാ തിയേറ്ററിലെത്തി. നിങ്ങൾ മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളിപ്പോൾ തിയേറ്ററിലാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്, അല്ലാതെങ്കിലും നിങ്ങൾ ഒരു തവണ കണ്ടിരിക്കേണ്ട സിനിമയാണെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. അവിടെ എത്തി നമ്മൾ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്തു. ടിക്കറ്റൊക്കെ പിടിച്ചിങ്ങനെ മേലേക്ക് ഇങ്ങനെ കയറി പോവുക. സ്ക്രീൻ മുകളിലത്തെ സ്ക്രീനിലായിരുന്നു കേട്ടോ. അവിടേക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ പോവായിരുന്നു. ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഇദ്ദേഹം എന്തൊക്കെയാ ചെയ്ത് വെച്ചിരിക്കണമെന്ന് തോന്നിപ്പോട്ടോ. ഈ ഒരു സിനിമ കാണുമ്പോൾ ഓരോരോ ആക്ഷൻസൊക്കെ മൈന്യൂട്ട് മൈന്യൂട്ട് ഫേസ് എക്സ്പ്രഷൻസ് ഒക്കെ കാണണം കേട്ടോ. അതൊക്കെ പുള്ളീനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ആർക്കും ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രസമായിട്ടുണ്ട്. വിനായകനൊക്കെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ എടുത്തു പറയാനുള്ളതാണ് കേട്ടോ. ഞാൻ സ്പോയിലർ ആക്കുന്നൊന്നുമില്ല, നിങ്ങൾ കാണാൻ പോണവരെന്തായാലും കമൻറ്റ് ചെയ്യൂ, കണ്ടവരും കമൻറ്റ് ചെയ്യൂ ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ. ഞങ്ങൾ എന്നിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ക്രീനിൽ വരുന്ന ഡോൾബിയിൽ ഒരു കുഞ്ഞി ഒരു സാധനം, ഒരു ബൊമ്മ അങ്ങനെ വരും, അത് നല്ല ഇഷ്ടമായിട്ട് അമ്മയ്ക്ക്. എപ്പോഴും അമ്മ എന്നിട്ട് പറയും സിനിമയൊക്കെ കണ്ടു, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് ലാഗായിട്ട് തോന്നി, പിന്നെ എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്ന് വാഷ്റൂമിൽ പോയപ്പോൾ അച്ഛൻ ഞങ്ങൾ അന്വേഷിച്ച് അപ്പുറത്തു കൂടെ തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങോട്ട് പോകുന്നതായിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കത്തെ ഷോനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയപ്പോൾ ഇട്ട ഡ്രസ്സ് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് പ്രിൻ്റ് ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നതാണ്. ഫുൾ ഇങ്ങനെ ഇത് നോർമൽ ബട്ടൺ അല്ല കേട്ടോ, ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു black and white combination evergreen ആണല്ലോ, നമുക്ക് എവിടെ വേണേലും ഇട്ടുകൊണ്ട് പോകാം. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കിലും മുന്നിലൊക്കെ പ്രിന്റ് ഉണ്ട് കേട്ടോ. ലിങ്ക് ഞാൻ റൈറ്റ് സൈഡിൽ മേലെ ടാഗ് ചെയ്യാം.